Hey guys, GAME MASTER മണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു trip പോക്കാണ്. അതായത് നമ്മളൊരു പെജാറോ വണ്ടി എടുത്തിട്ട് നമ്മളൊരു trip പോക്കാണ്. ചെറിയൊരു ഓഫ് റോഡൊക്കെ ആയിട്ട് നമ്മൾ മേലെ ഒരു ക്യാമ്പിംഗ് സൈറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഓൻ വന്നിട്ടുണ്ട്. ഓനിനി പെട്രോൾ അടിച്ച് വണ്ടി ഫുൾ സെറ്റാക്കട്ടെ. നമ്മളെ വണ്ടി ഫുൾ ഫുൾ ടാങ്ക് അടിച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, വീഡിയോ കാണുന്നവർ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക ഗൈസ്. അപ്പോൾ ലൈക്ക് ടാർഗറ്റ് വെച്ചാൽ വെറും നൂറാണ്. അപ്പോൾ ഗൈസ്, ഇവനോട് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവന്റെ വണ്ടിയിൽ ഒരു ബോസ് എന്നല്ല ഇട്ടിട്ടുള്ളത്. നമ്മളങ്ങനെ പെജാറോ എന്ന് പറഞ്ഞ ചെറിയൊരു പേരിട്ടിട്ടുള്ളത് ഗൈസ്. ബാക്കിൽ നമ്മളെ ലോഗോയിലുണ്ട് GAME MASTER എന്ന് പറഞ്ഞിട്ട് ഗെയിം ഒരു യൂട്യൂബിന്റെ ഒരു ചിഹ്നവും വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നേരെ നമുക്ക് trip സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ trip അങ്ങ് സ്റ്റാർട്ട് ചെയ്യുക ഗൈസ്. ഓൻ ഫസ്റ്റ് തന്നെ പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓന്റെ ബാക്കിൽ തന്നെ നമുക്ക് പോകാം ഗൈസ്. വണ്ടി എന്നാണ് ഒരു വെളിച്ചമില്ലാത്ത. ഓ ഗൈസ്, നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, അതങ്ങ് ഓഫാക്കി ഗൈസ്. ഓക്കെ ഗൈസ്, ഓൻ ഓ എന്റെ മോനെ ഓനങ്ങ് പോയാ. അപ്പോൾ ഓന്റെ ബാക്കിൽ തന്നെ നമുക്ക് പിടിക്കാം ഗൈസ്. ഇതിന്റെ അടുത്ത് തന്നെയാണ് ഗൈസ്. ഇതാ നേരെ പോയത് നമ്മൾ ക്യാമ്പിംഗ് സൈറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ആണെന്ന് എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗെയിം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ഗെയിം കളിക്കണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് വേണ്ടി ചെറിയൊരു ഗിവ് അവേ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാം ഗൈസ്. ഏറ്റവും നല്ല തോന്നുന്നു. ഒരു ചെറിയൊരു ഗിവ് അവേ നടത്താനുള്ള ചെറിയൊരു പ്ലാൻ ഉണ്ട്. ഒരു കിടിലൻ വണ്ടി ഞാൻ മോഡിഫൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ വണ്ടി ഞങ്ങൾ തരും ഗൈസ്. ഏത് അല്ലെങ്കിൽ ഈ പജാർ തന്നെ നിങ്ങൾക്ക് ഞാൻ തരും. അതിനുള്ള ചെറിയൊരു പ്ലാനിങ് ഉണ്ട് ഞാൻ. അപ്പോൾ ഗൈസ്, വീഡിയോ കാണുന്നവർ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇന്നത്തെ ചെറിയൊരു ഗിവ് അവേ നടത്താനുള്ളൊരു പ്ലാൻ ഉണ്ട് ഞാൻ. അപ്പോൾ ഗൈസ്, ഓൻ തന്നെ മുന്നിൽ തന്നെ പോയിട്ട് ഓനോ കാട്ടിലെല്ലാം കയറി പോയിന്ന്. ഓക്കെ, ഓൻ ഓടിക്കാൻ അറിയില്ല ഒന്ന് ഗൈസ്. ഏത് അപ്പോൾ നമുക്ക് നേരെ നമുക്ക് തന്നെ ഫസ്റ്റ് തന്നെ പോവാം ഗൈസ്. ഓനതാ കുടുങ്ങി പോകുന്നു. നമുക്ക് നേരെ മേലെ പോയി വെയിറ്റ് ചെയ്യാം ഗൈസ്. ഓൻ വരുന്നുണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, ഓനെന്തോ കുടുങ്ങി എന്നെല്ലാം പറയുന്നുണ്ട് ഗൈസ്. നമുക്ക് റിവേഴ്സ് എടുത്ത് പോയിട്ട് ചെറുങ്ങനെ തട്ടേണ്ടി വരും തോന്നുന്നു. എങ്ങനെ വണ്ടി ചെറുങ്ങനെ തട്ടി കൊടുത്താൽ മേലോട്ട് കയറി വരും തോന്നുന്നു. നമുക്ക് നോക്കട്ടെ, വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഓന് വെയിറ്റ് ചെയ്യാം. ഓനെന്തല്ലോ ചെറുങ്ങനെ കുടുങ്ങിയെന്നെല്ലാം പറയുന്നുണ്ട്. ഞാൻ നോക്കട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ്, ഓൻ ദാ ശരിയായി ഗൈസ്. നമ്മൾ ചെറുങ്ങനെ തട്ടി കൊടുത്താൽ ഓൻ ഇങ്ങ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓ ഓനെ നമ്മൾ രക്ഷിച്ചാലും ഓനൊരു പോക്ക് പോകുന്നുണ്ട് ഗൈസ്. ഏത് നമുക്ക് കുറച്ച് മല്ല പോകാം ഗൈസ്. ഇവനെ അല്ലെങ്കിൽ ആദ്യം കുടുങ്ങി ചെറുങ്ങനെ പോയി തട്ടേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഗൈസ്, ഓ ഗൈസ്, ഇവൻ നല്ല പോക്കാണ് പോകുന്നത്. നമുക്ക് ഇതിന്റെ ടോപ്പിൽ ഏറ്റവും ടോപ്പിലാണ് ക്യാമ്പിംഗ് സൈറ്റ് നമ്മൾ സെറ്റാക്കുന്നത് ഗൈസ്. ഓക്കെ, ഇതിലും ചെറിയ ആൾ ക്യാമ്പെല്ലാം അടിച്ച് വെക്കുന്നുണ്ട്. നമുക്ക് നേരെ മേലെയാണ് പോകേണ്ടത്. ഓൻ പെജാറ് കൊടുത്തിട്ട് ഇവൻ നല്ല പോക്കാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ ചെറിയൊരു ഗിവ് അവേ നടത്താൻ പ്ലാൻ പ്ലാൻ ഉണ്ട്. നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. വേണോ വേണ്ടയോ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഓക്കെ ഗൈസ്, ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇവിടെ വണ്ടി മെല്ലെ നിർത്താം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമുക്ക് വണ്ടിയിൽ നിന്ന് മെല്ലെ ഒന്ന് കിയാ ഗൈസ്. ഏത് നമ്മളെ വണ്ടി ഞാൻ ഫുൾ ചുറ്റി കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, ഓ ഗൈസ്, ഓനെന്തോ അവിടെ നിന്ന് ഡ്രിഫ്റ്റെല്ലാം ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഓൻ വന്ന പാടത്ത് എന്താ വണ്ടി ഒന്ന് ആൾക്കാരെ കാണിക്കാനോ തോന്നുന്നു, ചെറുങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞ വെച്ചാൽ ഗിവ് അവേ നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ഞാൻ എന്തായാലും ചെറിയൊരു ഗിവ് അവേ പോലെ നട- നടത്താം. നിങ്ങൾക്ക് ഈ വണ്ടി ഞാൻ സ്വന്തമായിട്ട് തരുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, നമ്മൾ ഞാൻ ഫസ്റ്റ് ക്യാമ്പിംഗ് സൈഡ് കാണിച്ചു തരാം ഗൈസ്. ഓൻ അവിടെ നിന്ന് ആ വണ്ടി ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കട്ടെ. ഓക്കെ ഗൈസ്, ഓൺ ഡ്രിഫ്റ്റ് ചെയ്ത് മടുത്താ. ഓക്കെ ഓക്കെ, അപ്പോൾ ഇതാ ഗൈസ് നമ്മളെ ഞാൻ പറഞ്ഞ ക്യാമ്പിംഗ് സൈറ്റാണ് ഗൈസ്. നമ്മൾ ചെറിയൊരു ഫുഡൊക്കെ അടിച്ചിട്ട് ചില്ലായ നൈസ് ഏത്. അപ്പോൾ ഗൈസ് ഇവിടെ സാധനമുണ്ട് ഗൈസ്. നമ്മളെ ഭക്ഷണമാകാൻ വേണ്ടി വെള്ളമെല്ലാം ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഓനിതാ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് വണ്ടി ഇങ്ങനെ പരിചയപ്പെടുത്തി തരാം ഗൈസ്. നമ്മളെ ഫുൾ വണ്ടി ഞാൻ കാണിച്ചു തരാം. രണ്ട് പജാറുമാണ് ഗൈസ്. ഒന്ന് മഞ്ഞയും ഒന്ന് ചുവപ്പാണ് ഗൈസ്. മേലെ കുറച്ച് ലൂട്ടെല്ലാം എന്താ പറയുക നമ്മളെ ലഗേജെല്ലാം വെക്കാൻ വേണ്ടി സാധനമുണ്ട്. പിന്നെ അതാ ഒരു സ്കോർപ്പിയോന്റെ ചിഹ്നം വെച്ചിട്ടുണ്ട് ഇവൻ. പിന്നെ നമ്മളെ ഗെയിം മാസ്റ്ററിൻ്റെ ഇതും പിന്നെ ഇതും ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഓൻ. ഓക്കെ, എൻ്റെ വെച്ചാൽ സിമ്പിളാണ് ഗൈസ്. ഒരു ഗെയിം മാസ്റ്ററും പിന്നെ ലോഗോ കണ്ടിട്ടുണ്ട്, പെജാറൊന്നും എഴുതിയിട്ടുണ്ട്. ഓക്കെ, ടയറിൽ എം ആർ എഫ് എന്നെല്ലാം എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സോ ഓനെടുത്തു, ഓൻ പോയോ ഗൈസ്? ഏ ഓനെടുത്തു. ആ ഓക്കെ ഗൈസ്. ഓ ഓ വന്ന പാടെ തന്നെ ചെറിയ പെഗലടിച്ച് തോന്നുന്നു ഗൈസ്. പമ്പരായി തോന്നുന്നുണ്ട്. അവിടെ നിന്ന് ഒറ്റയ്ക്ക് ഡാൻസെല്ലാം കളിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നേരെ നമുക്ക് ചെറിയൊരു ഓ ഇവൻ്റെ നമ്പർ പ്ലേറ്റ് ആണ് ഗൈസ്. കെ എൽ പതിമൂന്ന് എ ആണ്. കണ്ണൂർക്കാരനായതുകൊണ്ടായിരിക്കും കെ എൽ പതിമൂന്ന് കൊടുത്തിട്ടുണ്ടാവും ഗൈസ്. അപ്പോൾ ഗൈസ് ഓനൊരു ചെറിയ താഴെ പോയിട്ടുണ്ട് ഗൈസ്. ഇവനെ കാണുന്നില്ല. ഓക്കെ, ഓനെവിടെയോ വരാനും പറഞ്ഞിട്ടുണ്ട്, സാധനം മേടിക്കാൻ പോയതാണ്. ഓൻ ഇപ്പം വരുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ചങ്ങായി ഇവിടെ എത്തിയിട്ടുണ്ട്. ഓനെന്തോ സാധനം മേടിക്കാൻ പോയതാണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം, വേണ്ടി ചോദിച്ചു നോക്കാം ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് ഈ വീഡിയോ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടെല്ലാം വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. പിന്നെ ഇത് ഇവനോട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി അടുത്ത വീഡിയോ ഇട്ടുന്ന ഇവൻ്റെ വോയിസും കൂടി വേണ്ടിക്ക് നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഞാൻ എന്തായാലും അങ്ങനെ സെറ്റ് ചെയ്യാം ഗൈസ്. ഇവൻ്റെ വോയിസും കൂടി ഒപ്പരം വീഡിയോയിൽ വേണ്ടിക്ക് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മളൊന്ന് ചില്ലാകട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളിങ്ങനെ ക്യാമ്പിങ് സൈറ്റെല്ലാം കഴിഞ്ഞ് ഗൈസ് നമ്മൾ നേരെ വീട്ടിലേക്ക് പിരിഞ്ഞ് ഗൈസ്. ഏത് അപ്പോൾ ഓന് ഇതിൻ്റെ അടുത്ത വീഡിയോ ഉണ്ട് ഗൈസ്. ഓനെന്തോ വണ്ടി റിപ്പയർ ആക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു സ്ഥലത്ത് വേണ്ടി നമുക്ക് നിർത്താം ഗൈസ്. ഏത് നല്ലൊരു സ്പോട്ട് കണ്ട് അവിടെ നിർത്താം. ഓൻ വണ്ടി ഒന്ന് വൃത്തിയാക്കാൻ എന്തോ കഴുകാനോ എന്തോ പോയിട്ടുണ്ട് ഗൈസ്. പിന്നെ അവൻ വണ്ടി ഒന്ന് ശരിയാക്കാനും പോയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ഈടെ നിർത്താം ഗൈസ്. തൽക്കാലം ഇത് ഇവിടെ ഒരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്, ഈടെ നിർത്താം ഗൈസ്. ഏത് അയ്യോ എന്തോ പൊട്ടിച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ നിർത്താം ഗൈസ്. ഏത് അപ്പോൾ ഗൈസ് നമുക്ക് വണ്ടി നല്ല വളച്ച് വെക്കാം, അതാ ഏറ്റവും നല്ലത്. നമുക്ക് വേഗം ഇവിടുന്ന് പോയിക്കൂടെ? ഏ അങ്ങനെ വെച്ചാൽ വേഗം ഒരു സ്റ്റൈലും കൂടി വെക്കാം ഗൈസ്. രണ്ടാൾ കാണട്ടെ. ഏത് അങ്ങനെ ഉള്ളിൽ വെക്കണം ഗൈസ്. ഓക്കെ, നമുക്ക് ഇവിടെ വെക്കാം ഗൈസ്. ഓക്കെ, ഇവിടെ വെക്കാം അല്ലേ ഗൈസ്, ഗൈസ് ഇവിടെ വെക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് വണ്ടിയിൽ നിന്ന് നല്ല കിയാ ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ ലൈക്ക് ടാർഗറ്റ് വെച്ചാൽ വെറും നൂറാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക ഗൈസ്. അയ്യോ വണ്ടി വണ്ടി ഉരുണ്ട് പോകുന്നുണ്ട്. പോടാ പോടാ പിടി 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 വണ്ടി ഉരുണ്ട് പോയി ഗൈസ്. കയറി കയറി അത് ഇതുവരെയാണ് കയറുന്നത്, ബാക്കിലല്ല. ഓ ഗൈസ്, ഓ വണ്ടി ഉരുണ്ട് പോയി ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മളെ വണ്ടി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, വണ്ടി കേടാ മോനെ, എൻ്റെ മോനെ ഏതല്ലോ ബാക്കിലോട്ടെല്ലാം കയറി വരുന്നു. ഓക്കെ ഗൈസ്, വണ്ടി നമുക്ക് കയറിയിട്ട് നമുക്ക് ബാക്കോട്ട് തന്നെ വെക്കാം ഗൈസ്. വണ്ടി അപ്പോൾ ഓൻ വണ്ടി എന്തോ ശരിയാക്കാൻ പോയിട്ടുണ്ട് ഗൈസ്. ഓൻ ഇപ്പോൾ ഇവിടെ എത്തുന്നാ പറഞ്ഞത്, നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, ഓൻ്റെ വണ്ടി എന്തെല്ലോ കുറച്ച് മണ്ണൊക്കെ പിടിച്ചെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്ലീൻ ആക്കാൻ പോയതാണ്. പിന്നെ റിപ്പയറും കൂടി ചെയ്യണമെന്ന് പറഞ്ഞ്. പിന്നെ വണ്ടീൻ്റെ ബോണറ്റിലൊന്ന് ഓണാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, ഓണാക്കിയിട്ട് നിങ്ങൾക്ക് എന്താ പറയുക പൊക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഗിവ് അവേൻ്റെ ചെറിയൊരു പ്ലാൻ ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ഞാൻ എന്തായാലും അങ്ങനെ കൊണ്ടുവരാൻ ശ്രമിക്കാം. പിന്നെ ഞാൻ ഏത് വണ്ടി വേണോ നിങ്ങൾ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഞാൻ അങ്ങനെ കൊണ്ടുവരാം നോക്കാം ഗൈസ്. ഏത് വണ്ടിയാണെങ്കിലും നിങ്ങൾ പറ ഗൈസ്. എന്നിട്ട് ഇത് ഈ വണ്ടി തന്നെ ഞാൻ തരാം ഗൈസ് നിങ്ങൾക്ക്. ഓക്കെ, മഞ്ഞ വേണോ ചുവപ്പ് വേണോ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ കൊണ്ടുവരാൻ തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ എന്നായിരിക്കും. Bye for now, bye.